Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. See, I many times told the primary duty of an English student is to improve his word power. ഇപ്പം നമ്മളിപ്പം സിംപ്ലി ക്യാറ്റ് എന്ന് പറയുന്നു. അപ്പം ക്യാറ്റ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വന്ന എന്തുവാ? പൂച്ചയാ. That is the mental model of every words in our mind is in our mother tongue. Mental model of every words is in our mother tongue. You should change this first. You should change the mental model of words from Malayalam to English. നമുക്ക് ക്യാറ്റ് എന്ന് പറയുമ്പോൾ ക്യാറ്റ് എന്ന് തന്നെ മനസ്സിലാകുന്ന ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കണം. അപ്പം വേർഡുകളുടെ മീനിങ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റ് മെത്തേഡിൽ മനസ്സിലാക്കുക. Instead of translation method, you should follow direct method of improving word power. Direct മെത്തേഡിൽ കൂടി വേർഡ് പവർ ഇംപ്രൂവ് ചെയ്യുമ്പം നിങ്ങൾക്കറിയാൻ വയ്യാത്ത വേർഡുകളുടെ മീനിങ് സിമ്പിൾ ഇംഗ്ലീഷിൽ അറിയാവുന്ന ഇംഗ്ലീഷ് വേർഡുകളിൽ എഴുതണം. കുറേ വേർഡുകൾ എന്തായാലും നമ്മുടെ വേർഡ് പവറിലുണ്ട്. ഇനിയും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള വേർഡുകളെ സംബന്ധിച്ച് അതറിയാൻ വയ്യ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നൈസായിട്ട് ഈ വേർഡുകളുടെ മീനിങ് അറിയാവുന്ന സിമ്പിൾ വേർഡ്സിലേക്ക് മാറ്റുക. ഫോർ എക്സാമ്പിൾ, സ്നിഫ് എന്ന് പറയുന്ന വേർഡ് എടുക്കുക. അതിൻ്റെ മീനിങ് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് വെച്ചു. അതിൻ്റെ മീനിങ് സ്മെല്ലെന്നാണ്, അല്ലാതെ മണമെന്നല്ല. ആ രീതി പഠിക്കുക. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഓരോ വേർഡുകളുടെയും മെൻ്റൽ മോഡൽ മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ കഴിയും. A student at least need 1500 words to speak this universal language. അപ്പം ഇത്തരത്തിലുള്ള സിമ്പിൾ വേർഡ്സുകൾ എന്തായാലും ഒരാളുടെ കാണും. ഒരു 500 വേർഡുകൾ മതി. ഈ 500 വേർഡുകൾ വെച്ചുകൊണ്ട് കോംപ്ലക്സ് വേർഡുകളുടെ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് വേർഡ്സുകളുടെ മീനിങ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ സിമ്പിൾ വേർഡ്സിലേക്ക് കൊണ്ടുവരാം. അതിന് ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. സിനനിംസിൽ കൂടി പഠിക്കാം, ആൻറ്റനിംസിൽ കൂടി പഠിക്കാം. അപ്പം ഫോർ എക്സാമ്പിൾ, ആൻഷ്യൻ്റ് എന്ന് പറയുന്ന വേർഡ് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് പഠിച്ചാൽ മതി. ആൻഷ്യൻ്റ് എന്ന് പറയുന്ന വേർഡിന് മീനിങ് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് പഠിക്കുമ്പം ആൻഷ്യൻറ്റിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് മോഡേൺ. അപ്പം മോഡേൺ എന്ന് പറയുന്ന വേർഡ് പഠിക്കുമ്പം ആൻഷ്യൻ്റ് എന്ന് പറയുന്ന വേർഡ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്നിഫ് എന്ന് പറയുന്ന വേർഡിൻ്റെ സിനനിം ആണ് സ്മെൽ. ആൻഷ്യൻ്റ് എന്ന് പറയുന്ന വേർഡിൻ്റെ ആൻറ്റനിം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വേർഡാണ് മോഡേൺ. അപ്പം മോഡേൺ എന്ന് പറയുന്ന വേർഡ് നമുക്കറിയാം, ആൻഷ്യന്റ് അറിയത്തില്ല. മോഡേൺ എന്ന് പറയുന്ന ഓപ്പോസിറ്റ് വേർഡ് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും. മലയാളത്തിൽ നമ്മൾ നേരത്തെ വിപരീത പദം എന്നുള്ള രീതിയിൽ വേർഡുകളുടെ മീനിങ് നമ്മൾ പഠിക്കുമായിരുന്നു. അതുപോലെ സെയിം മീനിങ് ഉള്ള വേർഡുകൾ ആണ് അറിയാവുന്നുണ്ടെങ്കിൽ ആ രീതി പഠിക്കുക. അതല്ല ഓപ്പോസിറ്റ് മീനിങ് ഉള്ള വേർഡുകളാണ് നിങ്ങൾക്ക് സുപരിചിതമെങ്കിൽ ആ രീതിയിൽ പഠിക്കുക. പിന്നെ നമുക്ക് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് വേർഡ് പവർ ഇമ്പ്രൂവ് ചെയ്യാൻ. Anyway, primary duty of an English student is always improve his vocabulary. Nice.